എൻ്റെ രജിത് സാറേ, ഇത് ഭയങ്കര ഉദാഹരണമായിപ്പോയല്ലോ. അശ്ലീല വീഡിയോ ജനിച്ച വഴി കാണുക, അത് കണ്ട് തീർന്നാലും ഒരു രോമമെങ്കിലും അനങ്ങിയാൽ ഒരു ലക്ഷം രൂപ തരാമെന്ന്. ഭയങ്കര ബെറ്റായിപ്പോയി.
വെച്ച് പറയാൻ പറ്റും. ഏതൊരു അശ്ലീല വീഡിയോ അല്ലെങ്കിൽ നമ്മളിപ്പം പറയുമല്ലോ ബ്ലൂ ഫിലിം എന്ന് പറയുന്ന രീതിയിലുള്ള ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും ഏതായാലും സുമേഷ് വേണമെങ്കിൽ ഒരു ടി വിയിലിട്ടോ ഞാനും സുമേഷും കൂടെ ധൈര്യപൂർവ്വം നമുക്ക് രണ്ടുപേർ കൂടെ ജനിച്ച വേഷത്തിൽ മൂന്നാമതൊരു ജഡ്ജി ജഡ്ജ്മെൻറ്റ് നടത്താൻ കുറച്ച് പേരെ എത്തിയിട്ട് ആ വീഡിയോ കാണാം. വീഡിയോ കാണുന്നവരെ ഞാനും അത് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കാം. എൻ്റെ ഒരു രോമം പോലും അനങ്ങൂല. എൻ്റെ ഒരു രോമം അനങ്ങിയാൽ കടം വാങ്ങിച്ചെങ്കിൽ ഒരു ലക്ഷം രൂപ ഞാൻ സുമേഷിന് ഗിഫ്റ്റ് തരും, ഇല്ലെങ്കിൽ നീ ഒരു ലക്ഷം എനിക്ക് തരണം.
നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം വീഡിയോ ഇട്ട് പോകും. ബിഗ് ബോസ് സീസൺ ടൂവില് ജനങ്ങളെല്ലാം നെഞ്ചിലേറ്റിയ ഒരു സെലിബ്രിറ്റിയാണ് നമ്മുടെ രജിത് സാറ്. കൂടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥിയുടെ മുഖത്തേക്ക് മുളക് പൊടി എറിഞ്ഞതിൻ്റെ പേരിലാണ് രജിത് സാറിനെ പുറത്താക്കുന്നത്. പക്ഷെ ഇതൊക്കെ ചെയ്തിട്ടാണ് അങ്ങേര് പുറത്ത് പോയെങ്കിലും എയർപോർട്ടിൽ ചെന്നപ്പം അദ്ദേഹത്തിന്റെ സ്വീകരണത്തിന് വമ്പൻ ജനാവലിയായിരുന്നു. ലക്ഷക്കണക്കിന്, അത്ര ഉണ്ടെന്ന് അറിയത്തില്ല, ആയിരക്കണക്കിന് ആൾക്കാർ രജിത് സാറിനെ കാത്തോടെ നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് അദ്ദേഹം ഞെട്ടിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരുപാട് ജനപിന്തുണയും ജനപ്രീതിയും ഒക്കെയുള്ള ഒരു ബിഗ് ബോസ് താരമായിരുന്നു ഈ രജിത് സാറേ. അതിനുശേഷവും രജിത് സാറിന് ഒരുപാട് ഫെയിം ഉണ്ടായി, ഒരുപാട് ഇന്റർവ്യൂകൾ പങ്കെടുത്തു, ഒരുപാട് വിവാദ പ്രസ്താവനകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നടത്താറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം കൗമുദി മൂവീസ് എന്ന് പറയുന്ന ചാനലിന് രജിത് സാർ ഒരു ഇന്റർവ്യൂ കൊടുത്തു. അപ്പം ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യം കേട്ടിട്ട് ആങ്കറുടെ കിളി പോയി, ആങ്കറുടെ മാത്രമല്ല കേട്ടവരുടെ മുഴുവൻ കിളി പോയി. അതിൻ്റെ താഴത്തെ കമന്റ് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ രജിത് സാർ ഇവിടെ പറയുന്നത് എന്തോ പറ്റിയെന്നറിയത്തില്ല, രജിത് സാർ തന്നെ ചികിത്സയിലൂടെ സ്വയം ഷണ്ണനാക്കി മാറ്റിയെന്നാണ്. ഇനിയിപ്പം കുഞ്ഞുങ്ങളും ജനിക്കത്തില്ല, മറ്റ് ലൈംഗിക പ്രവർത്തനങ്ങളൊന്നും നടക്കത്തില്ല, അതിനുവേണ്ടി ഞാൻ പോകുന്നുമില്ലെന്നാണ് രജിത് സാർ പറയുന്നത്. ഓൾറെഡി ഒരു കല്യാണം പരാജയപ്പെട്ടതാണ്, അതുകൊണ്ട് ഇനിയും രണ്ടാമത് ഇനിയും കല്യാണം കഴിക്കുന്നില്ല. കാരണം കല്യാണം കഴിച്ച സക്സസ് ആവുമെന്ന് യാതൊരു ഉറപ്പില്ല. അതുകൊണ്ട് ആ ഒരു പരിപാടിക്കില്ലെന്നാണ് രജിത് സാർ പറയുന്നത്. അപ്പം വീണ്ടും ഒരു പരീക്ഷണത്തിനില്ലെന്ന്, കല്യാണമൊക്കെ ഒരു പരീക്ഷണമാണല്ലോ. അപ്പം ബാക്കിയോടെ നമുക്ക് കേൾക്കാം.
പക്ഷേ ഞാൻ മാത്രം വിചാരിച്ചാൽ എൻ്റെ ഒരു കുഞ്ഞ് വരൂലല്ലോ, വരുമോ? ഞാനിത് നിക്ഷേപിക്കാനായിട്ടൊരു സ്ഥലം കണ്ടെത്തണ്ടേ?
അതാ ഞാൻ ചോദിച്ചത് കല്യാണം.
അതെ, അതിനെനിക്ക് അനുയോജ്യമായ ഒരാൾ എൻ്റെ മുമ്പിലെത്തി കാണണ്ടേ? വേണ്ടേ? ഇനി പുറം കൊണ്ട് സൗന്ദര്യം ഉണ്ടാവുകയും അകം കൊണ്ട് യേശുദേവൻ പറഞ്ഞതുപോലെ വാശി, വൈരാഗ്യവും ദേഷ്യവും ഗുസ്തിയും പിടിവാശിയും ദുർബുദ്ധിയും ഏഹ് സൂത്രവും ഈ തരത്തിലാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ ജീനുകൾ, അവിടെ നിന്നുള്ള അണ്ടത്തിലെ ജീനുകൾ ഈ നെഗറ്റീവ് സാധനം തന്നെ ആയിരിക്കില്ലേ? അല്ലേ? Then എൻ്റെ ഈ ബീജത്തിലെ നല്ല ജീനും ആ അണ്ടത്തിലെ മോശപ്പെട്ട ജീനും കൂടെ ചേർന്നതിന് ശേഷം അവസാനം കൊച്ചിന് തന്നെ കൺഫ്യൂഷൻ ആവില്ലേ, ഞാൻ എന്താവണം എന്താവണ്ട?
ഇതൊരു എസ്കേപ്പിസം മറുപടി അല്ലേ?
എസ്കേപ്പിസം അല്ല, അത് സയൻസാണ്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പല വ്യക്തികൾക്കും മഹാഭാരതം പറഞ്ഞ പോലെ കലിയുഗത്തിൽ എഴുപത്തഞ്ച് ശതമാനവും അധർമ്മം ബാധിച്ചു കഴിഞ്ഞു. നല്ല പുരുഷന്മാരുമുണ്ട്, നല്ല സ്ത്രീകളുമുണ്ട്. എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം അധർമ്മം ബാധിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ നന്മയുടെ കണികകളുള്ളൂ. എന്നുവെച്ചാൽ നൂറ് പേരെ എടുത്താൽ ഇരുപത്തഞ്ച് പേർ, പത്ത് പേരെ എടുത്താൽ ഒരു രണ്ടോ മൂന്നോ പേരെ നല്ല ഗണത്തിൽ, എന്ന് വെച്ചാൽ ആർക്കും ദോഷം ഉണ്ടാക്കാത്ത രീതിയിൽ. പക്ഷേ ഏഴെന്ന് പറയുന്നത് വലിയ സംഖ്യയാണ്, മനസ്സിലായി? അടുത്തൊരു സൃഷ്ടി ഏറ്റവും നല്ല ഗുണനിലവാരത്തിൽ തന്നെ വരണമെങ്കിൽ അത് ഏറ്റവും നല്ല സ്ഥലത്ത് തന്നെ നിക്ഷേപിക്കണം. അത് കണ്ടെത്തി നടന്ന് സമയം കളയാനായിട്ട് എനിക്ക് താല്പര്യമില്ല.
രജിത് സാറിനെ കണ്ടുപിടുത്തം ഭയങ്കരമാണ് കേട്ടോ. ഭയങ്കര ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇനി അടുത്തൊരു തലമുറ വേണ്ടേന്ന് ചോദിക്കുമ്പോൾ രജിത് സാറ് പറയുന്ന ഉത്തരം നമ്മളെ ഞെട്ടിച്ച് കളയുകയാണ്. കാരണം ഇനി കല്യാണം കഴിക്കാൻ പോകുന്നത് വാശി, ദേഷ്യം, കുശുമ്പ്, പൊന്നായ്മ, അങ്ങനെ കുറേ ദുർഗുണങ്ങളുള്ള ഒരാളെയാണെങ്കിൽ അവിടെ കൊണ്ട് നിക്ഷേപിച്ച് ഒരു പുതിയ തലമുറ ഉണ്ടായാൽ ഇതെല്ലാം കൂടിയുള്ളൊരു കുഞ്ഞാണ് ഉണ്ടാകുന്നെങ്കിലോ അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇങ്ങേര് മുൻകൂറായിട്ട് എടുത്തൊരു പ്രിക്കോഷനാണ് ഈ വന്ധ്യീകരണം.
രണ്ട്, എനിക്ക് അറിയാലോ, ഞാൻ ഒരു മധ്യവയസ്കനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഇനി എനിക്ക് ഒരു കുഞ്ഞ്, ഞാൻ ബിഗ് ബോസിൽ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, ഇനി ഞാൻ ഒരു കുഞ്ഞിനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പം അവൻ്റെ പി ടി എ മീറ്റിങ്ങിന് ഞാൻ ചെല്ലുമ്പം പിള്ളേർ അവനോട് ചോദിക്കും, നിൻ്റെ അപ്പൂപ്പൻ വന്നിട്ടുണ്ടല്ലോടെ എന്ന്. എന്തിനാണ് ആ കൊച്ചിനെ കൊണ്ട് മനപ്രയാസം? ഇത് എസ്കേപ്പിസം അല്ല, ഞാൻ ഒരുപാട് ചിന്തിക്കും, ഒരുപാട് ചിന്തിക്കും. ഈ വേദം പഠിച്ചത് കൊണ്ട് മാത്രമല്ല, ജീവിത അനുഭവങ്ങളിലൂടെ
ഇങ്ങനെ എന്തൊക്കെയാന്ന് പറയുന്നതൊന്നും ഒരു പിടുത്തം കിട്ടുന്നില്ല. ഇതൊക്കെ ഭയങ്കര സയൻസ് ആണെന്നാണ് പറയുന്നത്. എന്ത് സയൻസ് ആണെന്ന് രജിത് സാറിന് മാത്രം അറിയാം, നമുക്കൊന്നും മനസ്സിലാവുന്നില്ലേ?
ഒരുപാട് കൈപ്പേറി ഒരുപാട് കൈപ്പേറിയ ജീവിതാനുഭവം എനിക്കുണ്ടായതുകൊണ്ട് തന്നെ ഇനിയൊരു പെൺകുട്ടിയെ സ്ത്രീയെ കൂടെ കൊണ്ടുവന്നിട്ട് അതിന് എന്തെങ്കിലും ദോഷം, കാരണം എൻ്റെ ജാതകദോഷം എന്നൊക്കെ പറയുന്ന സംഗതികളുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു ദോഷം, ഞാൻ ഒരു പ്രാവശ്യം കല്യാണം കഴിച്ച് എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പം ഞാൻ തീക്കൊള്ളി കൊണ്ട് അടികൊണ്ട പൂച്ചയാണ്, അല്ലെങ്കിൽ ഞാൻ തിളച്ച വെള്ളത്തിൽ വീണ പൂച്ചയാണ്. വീണ്ടും ആ പച്ചവെള്ളം കാണുമ്പോൾ പേടിയെന്ന് പറഞ്ഞാൽ വീണ്ടും ഒരാളിനെ കൂടെ കൊണ്ടുവന്നിട്ട് അതിനെന്തെങ്കിലും സംഭവിച്ചു പോവുകയാണെങ്കിൽ വീണ്ടും മനപ്രയാസമായിട്ടത് മാറും. അപ്പം അങ്ങനെയൊന്നും വേണ്ട. പിന്നെ ഈ പറഞ്ഞതുപോലെ ഞാൻ തന്നെ എന്നെ അന്ന് പറഞ്ഞതുപോലെ അടുത്ത തലമുറ ജനിക്കാത്ത രീതിയിൽ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ആക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ തന്നെ എൻ്റെ ലിംഗം അല്ലെങ്കിൽ പെനിസ് അല്ലെങ്കിൽ എൻ്റെ ഞാൻ ഡോക്ടറെ ഒന്ന് പരിശോധിക്കും.
അപ്പം പ്രശ്നമാണ്. അപ്പോൾ ഈ രജിത് സാറ് കല്യാണം കഴിക്കാൻ മടിക്കുന്നതിൻ്റെ ഒരു കാരണം അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഈ അണ്ടമൊക്കെ നിക്ഷേപിച്ച് പുതിയൊരു തലമുറ ഉണ്ടാകാൻ വേണ്ടി അത് നിക്ഷേപിക്കാനുള്ള ഒരു സ്ഥലം വേണമല്ലോ, അല്ലെങ്കിൽ ഒരു വ്യക്തി വേണമല്ലോ. അപ്പോൾ അതിനെയൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ എഴുപത്തഞ്ച് ശതമാനം ആളുകൾക്ക് അധർമ്മമുള്ള ആളുകളാണ്, ഇരുപത്തഞ്ച് ശതമാനം നല്ല ആൾക്കാരുള്ളൂ. ആ ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് ഒരാളെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ദുഷ്കരമായ കാര്യമാണ്. പറയുന്ന കാര്യമൊക്കെ ശരിയാണ് എന്ന് കരുതി ആരാണ് കല്യാണം കഴിക്കാതിരിക്കുന്നത്? അങ്ങനെ കല്യാണം കഴിക്കാതിരുന്ന ഈ ഭൂമിയുടെ അവസ്ഥ എന്താവും? അടുത്ത തലമുറയുടെ അവസ്ഥ എന്താവും? എന്തായാലും കേൾക്കാം.
എനിക്ക് ഞാൻ സ്വയം ആർജിച്ചെടുത്ത എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന രീതിയിൽ ഉള്ള രീതി, മീൻസ് ഉത്തേജിപ്പിക്കാത്ത അവസ്ഥ. അങ്ങനെ അദ്ദേഹം നോക്കിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞാണ്, ആ ചേട്ടൻ ധൈര്യമായിട്ട് മുമ്പോട്ട് നോക്കൂ, ചേട്ടന് ന്യൂറൽ രീതിയിൽ ഇനാക്റ്റീവ് ആയി കഴിഞ്ഞു, ഒരിക്കലും ഇനി ചേട്ടന് മക്കൾ ജനിക്കുന്ന സാധ്യതയേ ഇല്ല. അതുകൊണ്ട് എനിക്ക് പേടിയില്ല. എനിക്ക്
ഇനി അടുത്ത ഫിലോസഫിയോട് പറഞ്ഞിട്ടുണ്ടേ. ഇപ്പോൾ ഒരു മധ്യവയസ്കനാണല്ലോ, ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടായിട്ട് കുഞ്ഞിൻ്റെ സ്കൂളിൽ പി ടി എയുടെ മീറ്റിങ്ങിനൊക്കെ ചെല്ലുമല്ലോ. ആ സമയത്ത് രജിത് സാറ് ചെല്ലുമ്പം ഇത് നിൻ്റെ അപ്പൂപ്പനാണോടോ എന്ന് ചോദിക്കുമ്പം ആ കുഞ്ഞിന് നാണക്കേടാകത്തില്ലേ, ആ വിഷമിച്ച് പോകത്തില്ലേ? അപ്പം അവൻ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാതിരിക്കാൻ വേണ്ടിയാണ് അടുത്ത തലമുറയെ പറ്റി ചിന്തിക്കുന്നേ ഇല്ല.
ഉദ്ദീപനം ഉണ്ടെങ്കിലല്ലേ എനിക്ക് സെക്സിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. സോ I my self, ഞാൻ സ്വന്തമായി തന്നെ എന്നെ എന്താക്കി മാറ്റി, ബൈബിൾ യേശുദേവൻ പറഞ്ഞതുപോലെ ഷണ്ടനാക്കി മാറ്റി, അല്ലെങ്കിൽ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ആക്കി മാറ്റി അഭിമാനത്തോടെ കാണിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ബ്രാഹ്മിൻസ് അല്ലെങ്കിൽ വേദങ്ങളിൽ പറയുന്ന അറിവുള്ള പള്ളിയിലച്ചന്മാർ ഉസ്താദ്മാരെല്ലാം കോച്ചിങ് കൊടുക്കുമ്പോൾ പറയുന്ന ഈ സെമൻ വെറുതെ കളയരുത്, പാഴാക്കി കളയരുത്, കഷ്ട നഷ്ടപ്പെടുത്തി കളയരുത്. അപ്പോൾ അശ്ലീല വീഡിയോ കൊണ്ട് നമ്മുടെ ഇതെല്ലാം കുട്ടികൾ ഇതൊക്കെ നശിപ്പിച്ച് കളയുമ്പോൾ ജനിക്കുന്ന കുട്ടികളുടെ അൺഹെൽത്തിൻ്റെ കാരണങ്ങളിൽ വരുമ്പോൾ നമ്മൾ പഠിക്കണം, അതും അന്വേഷിക്കണം, അനാലിസിസ് നടത്തണം.
ഇപ്പൊ ഡോക്ടർ രജിത് കുമാറിന് ഹ്യൂമൻ ഇമോഷൻസ് വരില്ല എന്നാണ്, അല്ലെങ്കിൽ എങ്ങനെ?
ഹ്യൂമൻ ഇമോഷൻസിനെ ഞാൻ മാക്സിമം വളരെയധികം നിയന്ത്രണ വിധേയമാക്കി വെച്ചേക്കാണ്. അത് ഞാനിപ്പോൾ എനിക്ക്
മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാവും, പക്ഷേ ഈ പറഞ്ഞ അങ്ങോട്ട് പിടുത്തം കിട്ടുന്നില്ല. അടുത്ത തലമുറ ഉണ്ടാകാത്ത രീതിയിൽ എല്ലാം ആക്കി വെച്ചിട്ടുണ്ടെന്ന്. കാരണം എന്തോ സർജറിയൊക്കെ ചെയ്ത് ആ രീതിയിലാക്കിയെന്നാണ് രജിത് സാർ പറയുന്നത്. പക്ഷെ എന്തിനാണ് അങ്ങനെ ആക്കുന്നത്? സ്വയം കൺട്രോൾ ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു യോഗിയായിട്ടാണ് ജീവിക്കാൻ തീരുമാനിക്കുന്നെങ്കിൽ പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? ഇനിയിപ്പോൾ അഥവാ ദുർബല നിമിഷത്തിൽ വല്ലതും ഉണ്ടായി പോയെങ്കിലും എന്ന് കരുതി പേടിച്ചിട്ടാണോ? പക്ഷെ എന്തായാലും സംഭവം സർജറിയൊക്കെ ചെയ്ത ആള് സെറ്റാക്കിയിട്ടുണ്ടെന്നാണ് ഇന്റർവ്യൂവിൽ പറയുന്നത്.
ഞാനിപ്പോൾ ആക്ച്വലി ആ ലാലയത്തിൽ എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഒരു ഡോക്ടർ മുമ്പിൽ എനിക്കിപ്പോൾ ഒരു സിനിമ ഇപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ഡോക്ടർ ബിജു എബ്രഹാം എന്ന് പറഞ്ഞ് ബാംഗ്ലൂർ കമാൻഡോ ഹോസ്പിറ്റലിലെ ന്യൂറോളജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടറാണ്. അതേ പുതിയ അദ്ദേഹം തിരക്കഥാകൃത്തുമാണ്, നിർമ്മാതാവാണ്, ആർട്ടിസ്റ്റാണ് ഡോക്ടർ ബിജു എബ്രഹാം. അദ്ദേഹം ന്യൂറോളജിസ്റ്റാണ്. ഇന്നിപ്പോൾ ഇവിടെ ഉണ്ട്, ഇവിടെ നേവൽ ബേസിൽ അദ്ദേഹം വരാറുണ്ട്, ഇവിടുത്തെ ഹോസ്പിറ്റലിലൊക്കെ ഡോക്ടർ. ആ ന്യൂറോ സർജൻ പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഞാനൊരു വേഷം ചെയ്യുന്നുണ്ട്. ഞാൻ നല്ല സുഹൃത്തുക്കളാണ്. ഞാൻ ഈ അടുത്തിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ തന്നെ എൻ്റെ ലിംഗം അല്ലെങ്കിൽ പെനിസ് അല്ലെങ്കിൽ എൻ്റെ ഞാൻ ഡോക്ടറെ ഒന്ന് പരിശോധിക്കും, എനിക്ക് ഞാൻ സ്വയം ആർജിച്ചെടുത്ത എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന രീതിയിൽ ഉള്ള രീതി, മീൻസ് ഉത്തേജിപ്പിക്കാത്ത അവസ്ഥ. അങ്ങനെ അദ്ദേഹം നോക്കിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞാണ്, ആ ചേട്ടൻ ധൈര്യമായിട്ട് മുമ്പോട്ട് നോക്കൂ, ചേട്ടന് ന്യൂറൽ രീതിയിൽ ഇനാക്റ്റീവ് ആയി കഴിഞ്ഞു, ഒരിക്കലും ഇനി ചേട്ടന് മക്കൾ ജനിക്കുന്ന സാധ്യതയേ ഇല്ല. അതുകൊണ്ട് എനിക്ക് പേടിയില്ല. എനിക്ക് ഉദ്ദീപനം ഉണ്ടെങ്കിലല്ലേ എനിക്ക് സെക്സിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. സോ I myself, ഞാൻ സ്വന്തമായി തന്നെ എന്നെ എന്താക്കി മാറ്റി, ബൈബിൾ യേശുദേവൻ പറഞ്ഞതുപോലെ ഷണ്ടനാക്കി മാറ്റി, അല്ലെങ്കിൽ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ.
ഇപ്പോൾ ഈ ഭൂമിയിൽ ഒരുപാട് ആളുകൾ, അവർക്കൊന്നും ഒരു തലമുറ ഉണ്ടാകാതെ അവർ ലക്ഷങ്ങൾ മുടക്കി ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും യാതൊരു ഫലവും കാണാതെ പോകുന്നവരുണ്ട്. ചില ആളുകൾ അമ്പലങ്ങളിൽ പോയി ഉരുളി കമത്തുന്നു, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവരൊക്കെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ അവർക്കൊന്നും ഒരു തലമുറ ഉണ്ടാകാതെ ആ ഒരു സങ്കടത്തോടെ ജീവിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇതോ ഈ കഴിവെല്ലാം ഉള്ളയാള് സ്വയം അതില്ലാതാക്കുകയാണ്. ദൈവമായിട്ട് മനുഷ്യന് കൊടുത്ത ഒരു ഗിഫ്റ്റാണ് പ്രത്യുൽപാദന ശേഷി. എല്ലാ മൃഗങ്ങൾക്കും ഉള്ള പോലെ തന്നെ മനുഷ്യനുമുണ്ട്. അപ്പൊ ദൈവം കൊടുത്ത ആ ഒരു സംവിധാനം പുള്ളി കാശ് മുടക്കി ലക്ഷങ്ങൾ മുടക്കി സർജറിയൊക്കെ ചെയ്ത് ഇല്ലാതാക്കിയെന്നാണ് പറയുന്നത്.
ഉണ്ടാകുന്ന ഒരു ക്ഷീണമുണ്ട്. അല്ലെങ്കിൽ ഇജാക്കുലേഷൻ നടന്നു കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഈ സെമൻ പോയി കഴിയുമ്പോൾ എത്രയോ അളവ് ഊർജമാണ് ലോസ് ആയി പോയത്, മനസ്സിലായോ? ആ ഊർജം നിരന്തരം ഒരു ദിവസം പലവട്ടം ഈ യൂത്ത് അല്ലെങ്കിൽ കൗമാരപ്രായം സ്കൂൾ പഠിക്കുന്ന കുട്ടികൾ നിരന്തരം കളയും, വീണ്ടും ഡെയിലി ഇങ്ങനെ പത്ത് വർഷം പതിനഞ്ച് വർഷം കളഞ്ഞു കഴിയുമ്പോഴും എന്നിട്ട് പോയി കല്യാണം കഴിക്കുമ്പോഴും കൂടെയാണ് കൗണ്ട് ഇല്ല, ആക്ടിവിറ്റി ഇല്ല, മോട്ടിലിറ്റി ഇല്ല എന്നൊക്കെ പറയുന്ന തരത്തിൽ പലപ്പോഴും ഉണ്ടാകുന്ന റീസണുകളിലെ ഒന്ന്.
ഉം
അതുകൊണ്ടാണ് ബ്രാഹ്മിൻസ് അല്ലെങ്കിൽ വേദങ്ങളിൽ പറയുന്ന അറിവുള്ള പള്ളി അച്ഛന്മാർ ഉസ്താദ്മാരെല്ലാം കോച്ചിങ് കൊടുക്കുമ്പോൾ പറയുന്ന ഈ സെമൻ വെറുതെ കളയരുത്, പാഴാക്കി കളയരുത്, കഷ്ട നഷ്ടപ്പെടുത്തി കളയരുത്. അപ്പൊ അശ്ലീല വീഡിയോ കൊണ്ട് നമ്മുടെ ഇതെല്ലാം കുട്ടികളെ ഇതൊക്കെ നശിപ്പിച്ച് കളയുമ്പോൾ ജനിക്കുന്ന കുട്ടികളുടെ അൺഹെൽത്തിന്റെ കാരണങ്ങളിൽ വരുമ്പോൾ നമ്മൾ പഠിക്കണം, അതും അന്വേഷിക്കണം. അനാ
ഭയങ്കര സംഭവങ്ങളൊക്കെയാണ് പറയുന്നത്. നമുക്കൊന്നും കാര്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും മഹാനാണ് മഹാൻ. വലിയ വലിയ കണ്ടുപിടുത്തങ്ങളും വലിയ വലിയ ഫിലോസഫിയൊക്കെ ആയിട്ട് ആങ്കറിന്റെ മുമ്പിൽ ഇരിപ്പുണ്ടേ. ഇനി ഈ ആങ്കർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, രജിത് സാറിന് ഇനി ഹ്യൂമൻ ഇമോഷൻ ഒന്നും വരത്തില്ല, അതായത് അതായത് ഓപ്പോസിറ്റ് സെക്ഷനുള്ള ആളെ കാണുമ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ഇമോഷൻസ് എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നൊരു ഉത്തരവാണിത്.
രീതിയിലുള്ള ഇംഗ്ലീഷ് ആയാലും മലയാളം ഏതായാലും സുമേഷ് വേണമെങ്കിൽ ഒരു ടി വിയിലിട്ടോ, ഞാനും സുമേഷും കൂടെ ധൈര്യപൂർവ്വം നമുക്ക് രണ്ടുപേർ കൂടെ ജനിച്ച വേഷത്തിൽ മൂന്നാമതൊരു ജഡ്ജ്മെന്റ് നടത്താൻ കുറച്ച് പേരെ എത്തി. ആ വീഡിയോ കാണാം. വീഡിയോ കാണുന്നവരെ ഞാനും അത് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കും. എൻ്റെ ഒരു രോമം പോലും അനങ്ങൂല. എൻ്റെ ഒരു രോമം അനങ്ങിയാൽ കടം വാങ്ങിച്ചെങ്കിൽ ഒരു ലക്ഷം രൂപ ഞാൻ സുമേഷിന് ഗിഫ്റ്റ് തരും. ഇല്ലെങ്കിൽ നീ ഒരു ലക്ഷം എനിക്ക് തരണം.
എൻ്റെ രജിത് സാറേ, ഇത് ഭയങ്കര ഉദാഹരണമായിപ്പോയല്ലോ. അശ്ലീല വീഡിയോ ജനിച്ച വഴി കാണുക, അത് കണ്ട് തീർന്നാലും ഒരു രോമമെങ്കിലും അനങ്ങിയാൽ ഒരു ലക്ഷം രൂപ തരാമെന്ന്. ഭയങ്കര ബെറ്റായിപ്പോയി. ഏതായാലും ആങ്കറിൻ്റെ ഒരു കിളി ഒന്നല്ല, ഒരൊന്നൊന്നര അല്ലെങ്കിൽ രണ്ട് കിളിയെങ്കിലും പോയിട്ടുണ്ടാവും.
ഇത് ഇതൊരു അങ്ങനെ അധികം തുറന്നു പറയാത്ത കാര്യം വേറെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല. ഞാൻ ആദ്യമായി പറയുന്നത്, സന്തോഷത്തോടെ പറയുന്നത്, അഭിമാനത്തോടെ പറയുന്ന ഒരു സംഗതിയാണ്.
നാളെ ഇത് പുറത്തു വന്നു കഴിഞ്ഞാൽ ആളുകൾ പല രീതിയിൽ ഇതിനെ.
പറഞ്ഞ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അത് ഞാൻ ബിഗ് ബോസിൽ പറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്.
നാളെ ഇത് പുറത്ത് വന്നു കഴിഞ്ഞാൽ ആളുകൾ പലതും പറയും. പക്ഷെ അതൊക്കെ പറഞ്ഞാൽ എനിക്ക് സന്തോഷമുള്ളതാണ്. കാരണം രജിത് സാറിൻ്റെ കുറേ ഫിലോസഫികളൊക്കെ നിരന്തരം കേൾക്കാറുള്ളതാണ്. അതുകൊണ്ട് അവർക്കിതൊന്നും അത്ര വലിയ പ്രശ്നമൊന്നും അല്ലെന്ന് സാറിനും അറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത് ആര് കേട്ടാലും എനിക്കും കുഴപ്പമൊന്നുമില്ല, അവർക്കും കുഴപ്പമില്ല. ആ എന്തായാലും കൗമുദി മൂവീസിൽ നമ്മുടെ രജിത് സാറ് കൊടുത്ത ഇന്റർവ്യൂവിനെ കുറച്ച് പ്രസക്ത ഭാഗങ്ങളാണ് വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചത്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്, നെഗറ്റീവായിട്ട് കൊടുക്കാം, പോസിറ്റീവായിട്ട് കൊടുക്കാം. പക്ഷേ ഇത്തരം വെറൈറ്റി സംഭവങ്ങളൊക്കെ ആയിട്ട് കേരളത്തിൽ വരാൻ ഈ ഒരേ ഒരാളേ ഉള്ളൂ, നമ്മുടെ രജിത് സാറ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം വീഡിയോ ഇട്ട് പോകാം.